Guys, welcome back to our YouTube channel. എല്ലാവർക്കും ഹാപ്പി ഈദ് മുബാറക്.
ഇത് മുബാറക്.
അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മളെ ഈദിന്റെ ആഘോഷം ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ഞാനാണ് എന്താ പറയുക മൈലാഞ്ചി ഇടുന്നത്. അപ്പൊ നിങ്ങൾ കാണുന്നത് എൻ്റെ കൈത്തെ മെഹന്തിയാണ് കേട്ടോ. ഇത് ഫുള്ളും എൻ്റെ കൈത്തെ മെഹന്തിയാണ്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഇപ്പൊ ഇതൊക്കെയാണ് മെഹന്തി ഇട്ടുകൊണ്ട് നിൽക്കണത് ഉമ്മച്ചി. അപ്പം ഞാനിതിങ്ങനെ കാണിച്ചൊക്കെ കൊടുക്കാണ്. ഞങ്ങൾ എല്ലാ പെരുന്നാളും സിമ്പിളായിട്ടാണ് ഇടാറ്. അപ്പം അമ്മച്ചി പറഞ്ഞു നമുക്ക് ഇനി വലുതാക്കി ഇട്ട് നോക്കാം, അപ്പം എങ്ങനെയുണ്ട് നോക്കിയിട്ട് ചെയ്യാമെന്ന്. ഇത്തൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? ഞങ്ങൾ വലുതാക്കി വരച്ച് നോക്കിയപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പം ഞങ്ങൾ വീഡിയോ എടുത്തതാണ്. ഞങ്ങൾ മെഹന്തിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഒന്നേ മുക്കാലായിരുന്നു ടൈം. ഈദിനാകുമ്പോഴൊന്നും ഉറക്കം വരാറില്ല, പക്ഷെ പരീക്ഷ ആകുമ്പോൾ ഭയങ്കര ഉറക്കം വരാറുണ്ട്. അപ്പം ഇമ്മച്ചിയും കുറച്ച് ഇട്ടു. ഇമ്മച്ചിൻ്റെ ഇട്ട് കാണാൻ. അമ്മച്ചിൻ്റെത് എങ്ങനെയുണ്ട്, രസമുണ്ടോ? അപ്പൊ ഗായ്സ്, ഇമ്മച്ചിൻ്റെ റൈറ്റ് ഹാൻഡിൽ ഇപ്പച്ചി പറഞ്ഞതായിരുന്നു എൻ്റെ ഉമ്മച്ചിക്ക് എന്താ തൊപ്പിട്ട് തരാന്ന് റൈറ്റ് ഹാൻഡിൽ. അപ്പൊ ഉപ്പച്ചി ഉമ്മച്ചി റൈറ്റ് ഹാൻഡിൽ തൊപ്പിടാൻ വിളിച്ചപ്പോൾ ഉപ്പച്ചി അടിപൊളിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എൻ്റെ ഉപ്പച്ചി കുറച്ച് കഷ്ടപ്പെട്ടു. പെരുന്നാളായിട്ട് പള്ളിയൊക്കെ പോവാണ്, കുറിച്ചുകൊണ്ട് വരാം. കുറച്ച് ഞാൻ കുറച്ച് ഞാൻ പറ്റിയിടാം. പള്ളിക്കൊക്കെ പോവാണ്. അത് ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. അവൻ ആദ്യമായിട്ടാട്ടോ പള്ളിയിൽ പോകുന്നത്. എല്ലാവർക്കും ഹാപ്പി ഈദ് മുബാറക്.
ഇത് മുബാറക്. അപ്പൊ ഇന്ന് നമ്മൾ ഈദിന്റെ സെലിബ്രേഷന്റെ വീഡിയോസൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
നമ്മൾ ഇവിടെ തന്നെയാണ് ഈദ് ആഘോഷിക്കുന്നത്. ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. ഇത് എനിക്ക് ആനിയാണ്ടി എടുത്തു തന്നതാണ്.
ഉണ്ടാക്കിയിരിക്കുന്ന അടിപൊളി പായസമുണ്ട്, ഇതൊക്കെ ഉണ്ട്.
നല്ല അടിപൊളി പായസവും കൊണ്ടുവന്നിട്ടുണ്ട്.
നമ്മൾ കുറച്ച് എനിക്ക് ഇസോന് മിനിറ്റനൊക്കെ കൊണ്ടുവരും. ഒരു മിസ്സൊക്കെ ചെയ്യുന്നുണ്ട്.
ഇതിന് തന്നെ നല്ല മിസ്സൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു കൊണ്ടുപോകാനുണ്ട്.
ഞങ്ങൾക്ക് പുതിയൊരു ബേബി എന്ന് നിങ്ങൾ അറിഞ്ഞിക്കണോ? ഒക്കെയാണ് അങ്ങ് കാണിച്ചു തരണ്ട്. ഇനി നമുക്കൊന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തേക്കാം.
നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ
ഇവിടെ ഞങ്ങൾ മാത്രമേ സെലിബ്രേഷൻ ചെയ്യുന്നുള്ളൂ. വേറെ ആരുമില്ല കേട്ടോ. കസിൻ ബ്രദറിനെ സുഖമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടുന്ന് ആഘോഷിക്കുന്നത്. എനിക്ക് ഫോട്ടോസ് എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മറ്റേ നല്ല മൂഡിലാണെങ്കിൽ എടുത്തരും, ചീത്ത മൂഡിലാണെങ്കിൽ എടുത്തും തരൂല. അങ്ങനെ എൻ്റെ വീഡിയോ ഞാൻ മൈലാഞ്ചിട്ടൊക്കെ രസമല്ലേ കേക്കിയപ്പം. അപ്പം ഇത് ഫുൾ സ്ലീവ് ആയതുകൊണ്ട് ഞാൻ കൈ കേറ്റി കാണിച്ചു തരാം കേട്ടോ. മൈലാഞ്ചി ഫുള്ളായിട്ട് നല്ല ചോന്നിട്ട്
അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ ഇട്ട മൈലാഞ്ചി. പിന്നെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇത് ഉമ്മച്ചിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇങ്ങനെ ഇടാൻ. എൻ്റെ ഡ്രസ്സിന് മാച്ചൊന്നല്ല, പിന്നെ ഉമ്മച്ചിക്ക് ആഗ്രഹം ഇപ്പം ഉമ്മച്ചി ഇട്ടത്. ഇത്ര ഇട്ടെന്ന് പിന്നെ ഇവിടെ.
പിന്നെ എത്തൻ്റെ ഫോട്ടോസ് എടുത്തു കൊടുത്തിട്ടോ അമ്മച്ചി. പിന്നെ ലാജിക്കുട്ടൻ പുറത്ത് നിന്ന് നല്ല സെറ്റപ്പായിരിക്കാണ്. പക്ഷെ ഞങ്ങൾ ചെരുപ്പിടാൻ നിന്നപ്പോൾ ഞങ്ങളൊക്കെ വിയർത്ത് ഇതായി. അപ്പൊ ഗായ്സ്, നമ്മൾ ഇപ്പൊ ഫോട്ടോ എടുക്കാണ് പുറത്തുനിന്ന്. അപ്പൊ ലാജും ഞാനൊക്കെ ഫോട്ടോ എടുക്കുകയാണ്. അപ്പൊ ഞങ്ങൾ നടന്നാണ് നടന്നിക്കാണ്ടൊക്കെ വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ഈ പ്രാവശ്യം ഫാമിലി ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല. പുറത്ത് നിൽക്കാനേ കഴിയുന്നില്ല, ഭയങ്കര ചൂടാണ്. നിങ്ങൾക്കവിടെ നല്ല ചൂടുണ്ടോ? ഞാൻ അമ്മച്ചിനെ കൊണ്ട് ഓരോ ഓരോ പോസ് എടുത്ത് ഇടി എന്താ പറയുക ഫോട്ടോ എടുപ്പിക്കുകയാണ്. അപ്പം ഇത്ത പറഞ്ഞ് എൻ്റേത് മാത്രം എന്താ എടുത്ത് തരാത്തതെന്നൊക്കെ. അടുത്തത് ഗായ്സ്, എന്റേത് ഇത്തൻ്റെ ഉള്ളത് ഒരുമിച്ചെടുത്തതാണ്. എങ്ങനെയുണ്ട്, രസമുണ്ടോ? ചൂടെടുത്തിട്ട് ഒരു പോസൊന്നും ചെയ്യാനേ കഴിയുന്നില്ലായിരുന്നു. ഇതൊക്കെയല്ലേ രസം. ഇതൊക്കെ നമ്മളെ യൂട്യൂബിൽ ഓർമ്മ ഓർമ്മയിൽ ഇങ്ങനെ കാണുമ്പോൾ അടിപൊളിയാവുന്നു നമ്മൾ പിന്നെ കാണുമ്പോഴൊക്കെ. ഞാൻ എൻ്റെ പഴയ വീഡിയോസൊക്കെ കാണുമ്പോൾ ഞാൻ കുഞ്ഞ കുട്ടിയായിട്ട് ഷോർട്സൊക്കെ അല്ല, അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി വരാറുണ്ട്.
യോ യോ യോ, ഇപ്പൊ അങ്ങനത്തെ ഒന്നല്ല, മറ്റേ വലിഞ്ഞിക്കാണ്ട്.
ഓക്കെ. അപ്പൊ ഗായ്സ്, ഇത്ത എൻ്റെ കണ്ണാടെടുത്ത് വെച്ച് പിന്നെ ഞാ- ഞാനും മിമ്മച്ചുറ്റും കൂടി മൈലാഞ്ചി എടുത്തുകൊണ്ട് ഒരു ഫോട്ടോ എടുത്തതാണ്. എല്ലാവരും മൈലാഞ്ചിയും കാണുമ്പോൾ ആരുടെ ബെസ്റ്റ് എന്ന് പറയണേ. Brothers and sisters.
Ma'am answer answer.
No answer. ഇതൊക്കെയാണ് ഇന്നത്തെ ഈദ് വിശേഷം. അപ്പൊ ഗായ്സ്, പുറത്ത് ഭയങ്കര ചൂടായോണ്ട് ഞങ്ങൾ ഓടി കയറിയതാട്ടോ വീട്ടിൻ്റെ ഉള്ളിലേക്ക്.
എന്ത്?
അപ്പൊ ഇതാണ് നല്ല സ്പെഷ്യൽ പായസം. അപ്പൊ ഞങ്ങൾ നല്ല രസമുള്ള ഫുഡ് കഴിക്കാനിരിക്കാണ്. അപ്പൊ ഗായ്സ്, നല്ല അടിപൊളി കുട്ടൻ ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും ബീഫും ആയിരുന്നു. അടിപൊളി പറഞ്ഞ അടിപൊളിയായിരുന്നു.
നല്ല കുട്ടൻ ബിരിയാണി ഉണ്ട്, ബീഫുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, സലാഡൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒക്കെ ഉണ്ടെങ്കിൽ എൻ്റെ പെണ്ണുങ്ങൾ ഉണ്ടാക്കിയ സമ്മന്തിൻ്റെ ആ ടേസ്റ്റ്, അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്.
നാനുണ്ട് കടവടിയ നാനുണ്ട് മണപടിയ.
എല്ലാത്തിനും ഞാൻ.
തൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ.
ഞങ്ങൾ പുറത്തൊക്കെ ഞങ്ങൾ നല്ല ഉറക്കമൊക്കെ തീർന്ന് പുറത്തേക്ക് പോയപ്പോൾ ഞങ്ങളൊരു കട കണ്ടു. അപ്പോൾ എനിക്കും ലാജുക്കും രണ്ട് ബലൂണും വാങ്ങി. പിന്നെ ഞങ്ങൾ കുറച്ച് പടക്കും വാങ്ങി. അപ്പം ഞങ്ങൾ ചുമ്മാ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പം ഇത് വേങ്ങരയിൽ കൂടെ പോകുന്ന ഒരു വഴിയാണ്. അപ്പം ഞങ്ങൾ ഒരു സ്റ്റേജിൽ ഭയങ്കര രസമുള്ള പ്രോഗ്രാംസൊക്കെ കണ്ടു. ഇതൊക്കെയാണ് ഈദ് വൈബ്.
ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും അത്യാവശ്യം വലിയ പ്രോഗ്രാമാണ്. പോകുന്ന വഴിയിലൊക്കെ പടക്കം പൊട്ടുന്ന കേൾക്കാനും കാണാനും ഭയങ്കര രസമുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നൈറ്റ് ഡ്രൈവ് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ ഫ്രെഡോയില് ഒരു കേക്ക് വാങ്ങിക്കാൻ പോയി. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറിയതാണ്. അപ്പോൾ ഫുഡ് വരുന്നവരെ ലാജിൻ്റെ മൂഡ് മാറ്റാൻ വേണ്ടി ഉമ്മച്ചി ലാജിന് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്താക്കാണ്. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കാണ്. അപ്പൊ ഗൈസ്, എനിക്ക് ബലൂൺ കിട്ടി. ഇനി നമ്മള് പടക്കം പൊട്ടിക്കാൻ പോവാണ്. ദൂരെ നിന്നോളൂ, വേഗം ഓടിപ്പോരാ. പക്ഷേ ഓടിക്കൊണ്ടി.
എന്താ പൂച്ച? ഞാൻ ഇവിടെ
ഞാൻ ബാക്കിൽ നിൽക്കാൻ പേടിയാ.
മാറുന്നോളെ എല്ലാരും.
പോരും പോരും.
എന്താ കാര്യം എന്ന് നമുക്ക് അറിയില്ല. എന്താ നമുക്ക് ആയില്ല.
ഉം പോവും.
ആ, അതാണ് അതാണ് അവൻ.
അത് കൊടുക്കട്ടെ.
ആ, ആയിക്കോട്ടെ.
ഞങ്ങൾ കുറച്ചും പടക്കം വാങ്ങിച്ചിട്ടുള്ളൂ. എന്താ വെച്ചാൽ ആരും ഇല്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ മാത്രമേ ഉണ്ടായിട്ട് ഞങ്ങൾ പറഞ്ഞാണ് ഇച്ചിരി മതിയെന്ന്. ഇത് ഞുണത്തൊന്നും വന്നിട്ടില്ല. അച്ചും പിന്നെ മേമിൻ്റെ വീട്ടിലേക്കും പോയിട്ടുണ്ട്. ഡാഡി ഞങ്ങളെല്ലാവരും കൂടി ഉണ്ടായിരുന്ന എന്ത് രസമായിരുന്നു. ഞാനിനി മേമിനൊക്കെ കണ്ടിരുന്നു. ഞങ്ങളെല്ലാവരും ഫാമിലി ഫോട്ടോ അല്ലാത്തതുകൊണ്ട് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ വലിയ പെരുന്നാൾ നമുക്ക് ഞങ്ങളെല്ലാവരും അടിച്ചു പൊളിക്കും.
ഇന്നാളിതേമാതിരി കത്തിച്ചിട്ട് അത്രയും.
മഴ വരും.
അതന്നെയാണോ? ആ പോട്ടും ദാ കറങ്ങി.
നമ്മളെന്താ കത്തിക്കാൻ പോകുന്നത് ആദ്യം?
മുന്തിരി.
മുന്തിരിയാണ് ഗൈസ് നമ്മൾ കത്തിക്കാൻ പോകുന്നത്.
ഷിൻചാൻ ഷിൻചാൻ. ഇപ്പൊ നമ്മൾ കത്തിക്കുന്ന പച്ച പച്ച പൂ- പൂത്തിരിയാണ്. അതെനിക്ക് ഇഷ്ടപ്പെട്ട, അതിനേക്കാളും ഇഷ്ടപ്പെട്ടത് റെഡാണ് കേട്ടോ. അപ്പൊ നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ്. കേക്ക് മുറിച്ചത് കഴിഞ്ഞാൽ ഇന്നത്തെ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞു.
ഇത് Mubarak, happy Eid Mubarak, happy Eid.
Mubarak, happy Eid Mubarak, happy Eid.
വെച്ച് വെച്ച് തരാം. അയ്യോ ഗൈസ്, കുടുങ്ങി. കൊടുത്തോ? യെസ്. ഇത് കഴിച്ച് ഇത്തം മാത്രം ഇത്തം മതി. അടുത്ത് ആ ഞാൻ വെച്ചിതാ.
അപ്പൊ ദാ പെരുന്നാളിന്റെ ആഘോഷമൊക്കെ തീർന്നു. അപ്പൊ സമയം പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. Bye bye.